നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
ബീരാഞ്ചിറയിലും പരിസര പ്രദേശത്തും രൂക്ഷമായ തെരുവുനായ ആക്രമണം. ചെറിയപറപ്പൂർ സ്വദേശിയായ വയോധികയ്ക്ക് കടിയേറ്റു.
ചെറിയ പറപ്പൂർ സ്വദേശിയായ പടിക്കപ്പറമ്പിൽ ജാനകിയെയാണ് തെരുവുനായ ആക്രമിച്ച് പരിക്കേൽപ്പിച്ചത്. ഇവരെ തിരൂർ ജില്ലാ ആശുപത്രിയിലെ പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പൊതുപ്രവർത്തകരായ റാഫി ബീരാഞ്ചിറ, നാസർ തെക്കരകത്ത്, ഹമീദ് ചെമ്മല, സർജുമോൻ, അലിമോൻ എന്നിവർ വിവരമറിയിച്ചതിനെ തുടർന്ന് തൃപ്രങ്ങോട് പഞ്ചായത്ത് president Shalini, vice president Fukkar, secretary, medical officer, health inspector, LI, clerk എന്നിവർ സ്ഥലത്തെത്തുകയും കടിയേറ്റ വ്യക്തിയുടെ വീട് സന്ദർശിച്ചു. രൂക്ഷമായ തെരുവുനായ ശല്യം കാരണം കുട്ടികൾക്കും മുതിർന്നവർക്കും പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണെന്ന് പൊതുപ്രവർത്തകരും നാട്ടുകാരും പഞ്ചായത്ത് ഉദ്യോഗസ്ഥരെ അറിയിച്ചു. വെട്ടം ന്യൂസ്, തിരുനാവായ.